ഡയറക്റ്റ് ആയിട്ട് നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളെ നമ്മൾ റിവ്യൂ ചെയ്യാൻ വേണ്ടി പോകും. ഓരോരുത്തരുടെയും സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളെ നമ്മൾ റിവ്യൂ ചെയ്യുന്ന സമയത്ത് അത് മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുന്ന രൂപത്തിലേക്കായിരിക്കണം എന്നെനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും കൃത്യമായിട്ട് നിങ്ങളുടെ ശ്രദ്ധ ഇവിടെ ഉണ്ടായിരിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക. ഞാൻ ഇപ്പോ സുജിത്ത്, അതുപോലെ തന്നെ അങ്ങനെ കുറച്ച് പേര് അവരുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളുടെ ലിങ്ക് തന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ക്ലിക്ക് ചെയ്ത് ആ ലിങ്ക് എടുത്ത് അത് അനലൈസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതുമായിട്ട് കണക്ട് ചെയ്യാം. നിങ്ങളുടെ സംശയങ്ങൾ, നിങ്ങൾക്ക് അതാത് സമയത്ത് വരുന്ന സംശയങ്ങൾ അത് ചോദിക്കുകയും ചെയ്യാം. ശ്രീ സുജിത്തിന്റെ Facebook page life option trading. എത്ര പഠിച്ചിട്ടും എവിടെ പഠിച്ചിട്ടും ട്രേഡിങ്ങിൽ വിജയിച്ചില്ലേ എങ്കിൽ ഇവിടെ ലിമിറ്റഡ് ഓഫർ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, വൺ ഫൈവ് ഡബിൾ നയൻ. ഒരു വീഡിയോ ഉണ്ട്. സോ താഴോട്ട് പോകുന്നതിന് മുമ്പ് നമുക്ക് തുടക്കത്തിൽ തന്നെ സുജിത്ത് ഒന്ന് ലൈനിൽ ഉണ്ടാവണേ. സുജിത്ത് കേൾക്കുന്നുണ്ടോ? ഞാൻ പറയുന്നതൊക്കെ ക്ലിയർ അല്ലേ?
ആ, കേൾക്കാം സാർ, ക്ലിയർ ആണ്.
ഓക്കെ ഓക്കെ ഇവിടെ പ്രധാനമായിട്ടുള്ള ഒരു പ്രശ്നം, നമ്മൾ ഈ ഈ ഒരു ബാനർ ഉണ്ടല്ലോ, നമ്മുടെ കവർ ഇമേജ്, കവർ ബാനർ. ഈ കവർ ബാനർ നമ്മളുടെ ഫേസ്ബുക്കിന്റെ പ്രൊഫൈലിന് ഒപ്റ്റിമൈസ്ഡ് ആയിട്ടുള്ള കവർ ബാനർ അല്ല. മനസ്സിലായോ?
ആ അതെ, ഓക്കെ ഓക്കെ.
മൈക്ക് ഓൺ ചെയ്തോളൂ, ഓഫ് ചെയ്യണ്ട. അതായത് ഇവിടെ ഇപ്പൊ ഉണ്ടോ, ഈ താഴെ എഴുതിയത് ഇവിടെ കട്ടായി പോയിട്ടുണ്ട്. അതുപോലെ ഒന്ന് ഇതിന്റെ ഒരു ഒരു കളർ കുറച്ചുകൂടി ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കളർ ഉപയോഗിക്കാൻ കഴിയുമെങ്കിൽ നല്ലതാണ്. നമുക്ക് ഒരു ബ്രാൻഡിങ്ങിന് സഹായിക്കുന്ന രൂപത്തിലുള്ള ഒരു കളറിങ് ഒക്കെ ഉപയോഗിക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ സ്ഥാപനത്തിന്റെ പേരെന്താണ്?
ഓക്കെ.
ന്യൂ ലൈഫ് ഓപ്ഷൻ ട്രേഡിംഗ് എന്നാണ് ബിസിനസിന്റെ പേര്.
അതെ.
New life option trading. ഒരു ലോഗോ ക്രിയേറ്റ് ചെയ്തുകൂടെ?
ആ, ചെയ്യാം. ഞാൻ ഇത് പഠിച്ചിട്ട് ക്യാൻവയിലൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നു.
ഓക്കെ, ആ അപ്പൊ ആ ഓക്കെ അപ്പൊ ഫസ്റ്റ് ഞാൻ പറഞ്ഞു തന്നില്ലേ, ഈ ഒരു സൈസ് എവിടെ കിട്ടും എന്ന് വെച്ചാൽ ക്യാൻവയിൽ കിട്ടും കേട്ടോ. ക്യാൻവ പർച്ചേസ് ചെയ്തിട്ടുണ്ടോ? ഉണ്ടോ? ക്യാൻവ ഉണ്ടോ?
ക്യാൻവ ഉപയോഗിക്കുന്നുണ്ട്, പെയ്ഡ് അല്ല, ഫ്രീ ആയിട്ടുള്ളത് ഉപയോഗിക്കുന്നു.
ഫ്രീ ആയിട്ടുള്ളത് മതി, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ക്യാൻവ കാണിച്ചു തരാം.
ഓക്കെ, ക്യാൻവയുടെ സ്ക്രീന് കാണുന്നുണ്ടോ?
ആ, കാണാം കാണാം.
അപ്പൊ ഇവിടെ ക്രിയേറ്റ് ഡിസൈനിൽ കൊടുത്തിട്ട് ക്രിയേറ്റ് ഡിസൈൻ വരുമ്പോൾ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് കവർ എന്നൊക്കെ അടിച്ചത് കണ്ടോ? ഫേസ്ബുക്ക് കവർ എന്ന് അടിച്ചാൽ അതിന്റെ ആ ഒരു സൈസ് വരും.
ഓക്കെ.
ആ സൈസിലാണ് നമ്മൾ ഇത് ഡിസൈൻ ചെയ്യേണ്ടത്. ഓക്കെ,
ഓക്കെ.
ഇത് കണ്ടോ? Facebook cover, Facebook cover, landscape, ഏഹ് ഇതെടുക്കണം. കാരണം എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ? ഇത് നമ്മളൊരു ഒരു തവണ കവർ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ ആ കവർ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ ഫിറ്റ് ആവുന്നുണ്ടോ എന്നൊന്ന് ഉറപ്പുവരുത്തണം. ഏതെങ്കിലും തരത്തിൽ അത് ഫിറ്റ് ആവുന്നില്ല, അത് സ്യൂട്ടബിൾ അല്ലെങ്കിൽ നമ്മൾ ആ സ്യൂട്ടബിൾ ആവുന്ന സൈസിലേക്കുള്ള കവർ തന്നെ ഡിസൈൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം.
ഓക്കെ.
ഞാനത് ഒന്നുകൂടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത് കണ്ടോ? എന്റെ ഇപ്പൊ കാണുന്നുണ്ടോ നിങ്ങൾ? എന്റെ പേജ് കാണുന്നുണ്ടോ?
ആ, കാണാം.
കാണാലോ. ഇവിടെ കണ്ടോ, ഇതാണ് എന്റെ കവർ. ഈ കവറിനകത്ത് എല്ലാ മാറ്ററും കൃത്യമായ ആർക്കും കാണാവുന്ന രൂപത്തിലാണ് വെച്ചിട്ടുള്ളത്. ഒന്നും കട്ടായി പോകും,
സോറി, ലോഡ് ആയിട്ടില്ല അത്.
ലോഡായിട്ടില്ല. വൺ ഓക്കെ, ഇത് കണ്ടോ? ഇപ്പൊ കാണുന്നുണ്ടോ? ഒരു പക്ഷേ ഇപ്പൊ കാണാറോ അല്ലേ?
ഓക്കെ ഓക്കെ, കാണാം.
ഏഹ് ഇവിടെ ഒന്ന് ഇവിടെ കൊടുത്തിട്ടുള്ളത് ലോഗോ കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ കവറിനകത്ത് തന്നെ നമുക്ക് ലോഗോ കൊടുക്കാൻ വേണ്ടി കഴിയും. അത് നമ്മളുടെ ഒരു ബ്രാൻഡിങ്ങിനെ നമ്മളെ സഹായിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കൊടുത്തുള്ള മാറ്റർ ഒക്കെ മുഴുവനായിട്ടും ഈ ഒരു കവർ കാണുമ്പോൾ തന്നെ പേജ് ഓപ്പൺ ചെയ്യുമ്പോൾ എല്ലാവർക്കും വായിക്കാൻ കഴിയും, ഒന്നും കട്ടായി പോകുന്നില്ല, അത് ഉറപ്പുവരുത്തുക. രണ്ട്, നമ്മ കണക്ട് ചെയ്യാൻ പറ്റാവുന്ന നമ്മളെ കണക്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു മൊബൈൽ നമ്പർ കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിരിക്കണം. Okay
Okay okay.
Okay website ഉണ്ടെങ്കിൽ വെബ്സൈറ്റ് അഡ്രസ്സ് കൊടുക്കുക, ഇൻസ്റ്റാഗ്രാം I D ഉണ്ടെങ്കിൽ അത് കൊടുക്കുക, യൂട്യൂബോ അങ്ങനെയുള്ള ഏതെങ്കിലും I D ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. അത്തരം കാര്യങ്ങൾ ഇതിനകത്ത് ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഒരു ഫോട്ടോയും കൊടുക്കും.
മനസ്സിലായോ?
Okay okay.
Okay. പിന്നെ ഇതിന്റെ ഒരു ഓവറോൾ ഈ ഒരു ഡിസൈനിലേക്ക് നോക്കൂ. ഈ ഡിസൈനിൽ ഒരു ഒരു സ്കെയിൽ കാണിച്ചിട്ടുണ്ട്, ഒരു ആരോ മാർക്ക്, അതായത് ഒരു പ്രോഗ്രസിന്റെ ഗ്രോത്തിന്റെ ഒരു സിമ്പലൊക്കെയാണ് ഇത് ഈ ഒരു ഡിസൈനിങ്ങിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇങ്ങനെ നമ്മളുടെ ബിസിനസ്സുമായിട്ട് കണക്ട് ചെയ്യുന്ന രൂപത്തിലുള്ള ഒരു ഡിസൈൻ ആയിരിക്കുക എന്നുള്ളത് പ്രധാനം. ഞാൻ പറഞ്ഞ മനസ്സിലായോ?
ആ, മനസ്സിലാവുന്നുണ്ട്.
ഓക്കെ. ഇവിടെ എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഞാനത് പറയാൻ കാരണം, ഇവിടെ നോക്കൂ, ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ എവിടെയും ഒരു ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ഒന്നും കാണാൻ വേണ്ടി പറ്റുന്നില്ല. ഇത് കാണുമ്പോ എന്താണെന്ന് ആളുകൾക്ക് മനസ്സിലാകും. അപ്പൊ നമ്മുടെ പേജ് കാണുമ്പോ തന്നെ നിങ്ങൾ ട്രേഡിംഗ് ആണെങ്കിൽ ട്രേഡിങ്ങുമായിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ, ഈ താഴത്തെ ഇതിനകത്ത് ഈ ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ചില ഫോട്ടോസ് അവൈലബിൾ ആണ്. പക്ഷെ ഇത് നമുക്ക് ഇവിടെ ഈ കവറിനകത്ത് കൊണ്ടുവരാം. ഓക്കെ, അതോടൊപ്പം തന്നെ ഇത് ഈ ഒരു എത്ര പഠിച്ചിട്ടും എവിടെ പഠിച്ചിട്ടും ട്രേഡിങ്ങിൽ വിജയിച്ചില്ലേ, ഈ ഒരു ചോദ്യം ഇവിടെ ആവശ്യമില്ല.
ഓക്കെ.
ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത് ഒന്ന് ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ചില ഇമേജുകൾ കൊണ്ടുവരിക. രണ്ടാമത്തത് നിങ്ങളുടെ ഒരു നല്ല ഇമേജ് കൊടുക്കുക. അതൊരു പക്ഷെ നിങ്ങൾ ഈ ട്രേഡിംഗ് ചെയ്യുന്ന സിസ്റ്റത്തിന് മുമ്പിലൊക്കെ ഇരുന്ന് ചെയ്യുന്ന ഇമേജ് ആയാലും കുഴപ്പമില്ല, നിങ്ങളെ കാണാൻ വേണ്ടി കഴിയാവുന്ന ഒരു ഇമേജ് കൊടുക്കുക. അത് നമ്മളുടെ ഒരു ബ്രാൻഡിങ്ങിനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടാമത്തത് നമ്മൾ എന്താണ് കൊടുക്കുന്നത്? ട്രേഡിങ്ങിന്റെ കോഴ്സാണോ സുജിത്ത് കൊടുക്കുന്നത്?
അതെ, കോഴ്സ് കൊടുക്കുന്നുണ്ട്.
എങ്ങനെ എങ്ങനെയാണ് ആ കോഴ്സ്? എത്ര മാസത്തെ കോഴ്സാണ്, അല്ലെങ്കിൽ എങ്ങനെയാണത് ഒന്ന് പറയാമോ?
നമ്മളതൊരു ആ, അതായത് അവർ വിജയിക്കുന്ന വരെയാണ് പരമാവധി നമ്മളത് കൊടുക്കുന്നത്. കോഴ്സിന്റെ കാലാവധി നമ്മൾ പറയുന്നത് മൂന്ന് മാസമാണെങ്കിൽ പോലും നമ്മളതൊരു വർഷം ആണെങ്കിൽ പോലും കൊടുക്കുന്നുണ്ട്. അതായത് അവരെ സക്സസ്ഫുൾ ആക്കിയിട്ട് പുറത്തിറക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മളത് തുടങ്ങിയിട്ടുള്ളത്.
കോഴ്സ് എങ്ങനെയാണ്, ലൈവ് ആണോ അല്ല റെക്കോർഡഡ് ആണോ?
ലൈവ് ക്ലാസ് ആണ്.
ലൈവ് ക്ലാസ് ആണ്, ഏഹ് daily one hour.
ഡെയിലി വൺ അവർ വെച്ചിട്ട് ക്ലാസ് ആയിരിക്കും.
Okay. അപ്പൊ നമുക്കത് എന്ത് ചെയ്യാം, ആ ഒരു രൂപത്തില്, അതായത് ഒരാ ദിവസം ഒരു മണിക്കൂർ ചെലവഴിച്ചാൽ നിങ്ങൾക്ക് ട്രേഡിംഗ് പഠിക്കാം. ഏഹ് അങ്ങനെ ആക്കിയാൽ ഈ ഒരു ക്യാപ്ഷൻ ഉണ്ടല്ലോ, എത്ര പഠിച്ചിട്ടും എവിടെ പഠിച്ചിട്ടും ട്രേഡിംഗിൽ വിജയിച്ചില്ലേ എന്നുള്ളത്, ഏഹ് നമുക്ക് അങ്ങനെ മാറ്റുമ്പോൾ കുറച്ചുകൂടി ആളുകൾക്ക് എന്തുണ്ടാവും, അതായത് ഇതൊരു കോഴ്സാണെന്നും അല്ലെങ്കിൽ ഒരു ആഴ്ചയിൽ ഒരു അല്ലെങ്കിൽ ദിവസം ഒരു മണിക്കൂർ മാത്രം ചെലവഴിച്ചുകൊണ്ട് ട്രേഡിംഗ് പഠിക്കാം ഏഹ് ഉള്ള ഓൺലൈൻ കോഴ്സ്, അങ്ങനെ അത് എന്താണോ നമ്മൾ കൊടുക്കുന്നത് അതിവിടെ കൃത്യമായിട്ടിരിക്കും. ഇതൊരു കോഴ്സാണെന്നും ട്രേഡിംഗ് ബേസ് ഇല്ലാത്തവർക്കും പഠിക്കാൻ കഴിയുന്നു, അല്ലെങ്കിൽ എത്ര സമയം കൊണ്ട് പഠിക്കാൻ കഴിയും, എത്ര എളുപ്പത്തിൽ പഠിക്കാൻ കഴിയും എന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്ന രൂപത്തിലുള്ള ആയിരിക്കണം ഇവിടെ നമ്മൾ കണ്ടന്റ് കൊടുക്കേണ്ടത്, ടെക്സ്റ്റ്.
ഓക്കെ.
ഈ ഒരു ലിമിറ്റഡ് ഓഫർ ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കാം കേട്ടോ, ഇതിന്റെ ആവശ്യമില്ല.
ഓക്കെ.
രണ്ടാമത്തത് ഇവിടെ ആ ഇവിടെ നമുക്ക് ലോഗോ ഉണ്ടേ ലോഗോ കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു നല്ല പിക്ചർ കൊടുക്കുക.
ഞാനത്
ഓക്കെ.
Okay okay.
രണ്ടാമത്തെ ഒരു കാര്യം, ഇത് പുതിയ പേജാണോ?
ഞാൻ ജസ്റ്റ് ഒന്ന് തുടങ്ങി വെച്ചതാണ്. പേജ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെയൊക്കെ ഉണ്ടായിരുന്ന ഒരു പോസ്റ്റ് ജസ്റ്റ് കവർ ഫോട്ടോ ആയിട്ടും ഫോട്ടോ ആയിട്ട് വെച്ചെന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, പുതിയതാണ് അല്ലേ?
ആ ആ
ജസ്റ്റ് ഫോട്ടോസിലേക്കൊന്ന് പോസ്റ്റേഴ്സിലേക്ക് നോക്കട്ടെ. ഓക്കെ, ഇതൊക്കെ നന്നായിട്ടുണ്ട്. ക്യാൻവയിലാണോ ചെയ്തിട്ടുള്ളത്?
ആ ഇത് നമുക്ക് മറ്റൊരു ടീം ചെയ്തതാണ്, ആ, മറ്റൊരു ടീം ചെയ്തു തന്നതാണ് നമ്മൾ കണ്ടന്റ് കൊടുത്തപ്പോഴേ. ഇതൊക്കെ നമ്മൾ കാൻവയിലായിട്ട് നമ്മൾ തന്നെ ചെയ്തതാണ്.
ക്യാൻവയിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഈ ഒരു ഇതൊക്കെ നമുക്ക് ക്യാൻവയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും ആണല്ലേ?
അതെ, ഇത് ഇതും നമ്മൾ ചെയ്തത് തന്നെയാണ് കാൻവ.
പക്ഷെ അങ്ങനെ അങ്ങനെ ഉപയോഗിക്കുമ്പോൾ ആ ആ ഒരു ഫോട്ടോ ഒക്കെ നിങ്ങളുടെ തന്നെ ഡയറക്റ്റ് ഫോട്ടോ നമുക്ക് ഉപയോഗിക്കണം.
ആ സ്വയം ചെയ്തത്.
ഇത് സുജിത്താണോ ഇത് സംസാരിക്കുന്നത്?
അല്ല അല്ല,
അല്ല, ഇത് എവിടെ നിന്ന് അവർ തന്നതാണോ, അവർ ചെയ്തു തന്നതാണോ?
അതെ, അവർ അവർ നൽകിയതാണ്.
ഇതൊന്ന് പ്ലേ ചെയ്ത്
ആ മീൻ കറിയുടെ കുറച്ച് വേണം. ചട്ടിക്കറി ഇന്നലത്തെ.
നാളെ
ഏ
നാളെ ടേസ്റ്റ് കൂടും.
വേണം.
ഓക്കെ.
ചൂടാക്കണോ?
ഏ ചൂടൊക്കെ ആക്കി വെച്ചിട്ട് വെച്ചിട്ടാണ്.
ചൂടാക്കണ്ടേ?
ഈ ഒരു വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, ഈ കണ്ടന്റ് സുജിത്ത് കൊടുത്തതാണോ അല്ല അവര് ഡെവലപ്പ് ചെയ്തതാണോ?
ആ കണ്ടന്റ് നമ്മൾ കൊടുത്തതാണ്.
കൊടുത്തതാണ്.
ആ
പിന്നെ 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 എന്തുകൊണ്ടാ അത് സ്വന്തമായിട്ട് ചെയ്യാതിരുന്നത്?
ആ നമ്മൾ അങ്ങനത്തെ ഒരു പ്രസന്റേഷൻ നമ്മൾ ചെയ്തിരുന്നില്ല. അപ്പൊ അവര് ചെയ്തു തരാന്ന് പറഞ്ഞു നമ്മളത്.
ഓക്കെ, അല്ല അത് ഇനി അത് ആവശ്യമാണ് കേട്ടോ. ഞാൻ പറയുന്നത് കാര്യം, ഇത് മറ്റൊരാളാണ് ചെയ്യുന്നത്, മറ്റൊരാളാണ് ഈ ആങ്കർ ചെയ്യുന്നത്. പക്ഷെ ഇത് ഈ ഒരു വീഡിയോ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സ്റ്റുഡന്റിന്റെ മനസ്സിലുണ്ടാവുക ഇദ്ദേഹമാണ് പഠിപ്പിക്കുക എന്നുള്ളത്, സുജിത്താണെന്നുള്ളത് മനസ്സിലാവില്ല. അപ്പൊ സുജിത്ത് തന്നെ ഈ ഈ പറഞ്ഞ, അതായത് ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ സുജിത്ത് എഴുതി നൽകിയ കാര്യമാണ് അല്ലേ? അത് സുജിത്ത് തന്നെ പറഞ്ഞാൽ ഇത്ര പെർഫെക്ഷൻ ഒത്തിരി ഒത്തിരി വീഡിയോസ് ചെയ്യുന്ന ഒരാൾ പറയുമ്പോൾ ആ ഒരു പെർഫെക്ഷൻ ഒക്കെ ഉണ്ടാവും.
അതെ.
പക്ഷെ നമുക്ക് സുജിത്ത് തന്നെ മനസ്സിലാ സുജിത്തിന് തന്നെ പറയാൻ കഴിയാവുന്ന രൂപത്തിൽ പറഞ്ഞ് അത് വീഡിയോ റെക്കോർഡ് ചെയ്ത്, ഈ ഒരു ആനിമേഷൻ എന്ന് പറയുന്നതിന്റെ പിന്നിലുള്ളത് ഒരു ജസ്റ്റ് ഒരു വിഷ്വൽ മാത്രമാണ്. അത് ക്യാൻവയിൽ അവൈലബിൾ ആണതും അത് നേരെ ബാക്ക്ഗ്രൗണ്ടിൽ ഇട്ട് കൊടുത്തിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. സോ ഇത് സ്വന്തമായിട്ട് ചെയ്യുക. അങ്ങനെ വരണം. ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ ഇതിനകത്ത് വരുമ്പോ ഈ ഒരു പേജ് കാണുമ്പോ ആളുകളെ സംബന്ധിച്ച് എന്ത് ചെയ്യാൻ മനസ്സിലാവണത്, സുജിത്ത് തന്നെ കാണുമ്പോ സുജിത്ത് തന്നെ പറയുന്നത് കേൾക്കുമ്പോഴാണ് അവർക്കൊരു ട്രസ്റ്റ് ബിൽഡ് ചെയ്യുക. ഓക്കെ,
ഓക്കെ.
അത് ശ്രദ്ധിക്കുക. പിന്നെ ഇതിനകത്ത് നമ്മൾ ഈ ഇൻട്രോ ഒക്കെ ഇവിടെ പേജ് ട്യൂട്ടർ ടീച്ചർ എന്നുള്ളത് നമുക്ക് എന്താ പറയാ ഈ ട്രേഡിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സ്, ഏഹ് ട്രേഡിംഗ് മെന്ററിങ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാം. കുറച്ച് റിവ്യൂസ് ആരും റിവ്യൂ ചെയ്തിട്ടില്ല. അപ്പൊ ഒരു ഒന്ന് രണ്ട് ആളുകളെ കൊണ്ട് നമ്മൾ തന്നെ ചില റിവ്യൂസ് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഇത് ജനുവരി എട്ടിനാണ് ഈ ഒരു പോസ്റ്റ് വന്നത്. ജനുവരി ഏഴ് ജൂൺ ഏഴിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോ ഇത് നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലൊക്കെ ഉണ്ടല്ലോ. ഓക്കെ, മാർച്ച്.
ആ അതെ, നമ്മളന്ന് ജസ്റ്റ് തുടങ്ങി വെച്ചതാണ്. പിന്നെ അതിൽ കോൺസെൻട്രേഷൻ ചെയ്തിരുന്നില്ല, കാരണം നമ്മളൊരു വലിയ രീതിയിൽ അത് കോഴ്സായിട്ട് കൊടുത്തിരുന്നില്ല. നമ്മൾ കുറച്ച് പേർക്ക് മാത്രം ആ, പഠിപ്പിച്ച്, അതായത് നമ്മൾ ബന്ധപ്പെട്ട കുറച്ച് പേർക്ക് വേണ്ടി തുടങ്ങിയതാണ്. പിന്നെ അവർ നല്ല അഭിപ്രായം പറയുകയും അവർക്കതൊരു ലൈഫിൽ സക്സസ്ഫുൾ ആവുകയും ഒക്കെ ചെയ്തപ്പോൾ കുറച്ച് പേരെയും കൂടി പഠിപ്പിക്കാം എന്നുള്ള രീതിയിൽ നമ്മൾ പിന്നെ അത് മാറിയതാണ്.
ആ ഓക്കെ ഓക്കെ അപ്പൊ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ പേജ് നമുക്കൊന്ന് ആദ്യമായിട്ട് നമ്മൾ ഈ പേജിനെ, ഞാൻ ഈ പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല, അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. പേജിന്റെ കവറ് കാര്യങ്ങളൊക്കെ മാറ്റേണ്ടത് എന്തൊക്കെയാണ് വരുത്തേണ്ടത്, അത് അത് ആദ്യം ചെയ്യുക.
ഓക്കെ.
ഏറ്റവും അടുത്ത ദിവസം അത് തന്നെ ചെയ്യുക. രണ്ടാമത്തെ കാര്യം, ഇതിനകത്ത് നിരന്തരമായി നമ്മൾ എന്ത് ചെയ്യണം, പോസ്റ്റ് ഇതേപോലത്തെ പോസ്റ്റേഴ്സ് ഇട്ടാൽ മതി. ഇതൊക്കെ ക്യാൻവയിൽ അവൈലബിൾ ആണ്. എന്നിട്ട് എല്ലാ ദിവസവും ഈ പോസ്റ്റ് ഇടും. എന്നിട്ട് ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ അതിന്റെ ലിങ്ക് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, കോപ്പി ചെയ്യാൻ കഴിയും. ഇത് കണ്ടോ, നിങ്ങൾ ഈ പോസ്റ്റ് ഇട്ടിട്ട് ഇവിടെ നിന്ന് ലിങ്ക് എന്ത് ചെയ്യാൻ കഴിയും, കോപ്പി ലിങ്ക് കൊടുത്താൽ കോപ്പി ചെയ്യാൻ കഴിയും.
ഓക്കെ.
എന്നിട്ട് ആ ലിങ്ക് നമുക്ക് നമ്മുടെ സ്റ്റുഡൻസിനും അതുപോലെ തന്നെ നമ്മളുടെ കുറച്ച് നമ്മൾ പറഞ്ഞാൽ ചെയ്യുന്ന നമ്മുടെ സുഹൃത്ത് വലയത്തിലുള്ള ആളുകൾക്ക് അയച്ചു കൊടുത്തിട്ട് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ ആവശ്യപ്പെടും തുടക്കത്തിൽ.
ഓക്കെ.
അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഒരു ദിവസം ഒരു പോസ്റ്റ് ഇട്ടു, നമുക്ക് ഏറ്റവും അടുത്ത ആളുകളോട് പറഞ്ഞാൽ മതി കേട്ടോ.
ഓക്കെ.
നമ്മൾക്ക് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യും, ചെയ്തു തരും എന്ന് അല്ലേ. ഞാൻ നിങ്ങളോട് എൻ്റെ ഒരു നമ്മളുടെ ഒരു പേജ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം എന്ന്
ഏ?
നോക്കിയോ
പറയുമ്പോൾ നിങ്ങൾ അത് ചെയ്യും.
ഏ?
അതേപോലെ നിങ്ങൾക്ക് ആ ഒരു ബന്ധമുള്ള ആളുകളോട്
നോക്കിയോ
എന്ത്?
കടയിൽ പുറത്ത് ഓർമ്മ അടിച്ചു. നോക്കി.
ഓക്കെ, സോ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് അത്രയും ബന്ധമുള്ള ചില ആളുകളോട് പറഞ്ഞിട്ട് അവരോട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പറയാം. അങ്ങനെ ആകുമ്പോൾ ഒരു മുപ്പത് ദിവസം, ഒരു രണ്ടോ മൂന്നോ മാസമാകുമ്പോൾ ഇതിന്റെ ഒരു അൽഗോരിതം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റഗ്രാം ആയാലും റോബോട്ട്സുകളാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
എല്ലാ ദിവസവും ഒരു പോസ്റ്റ് വരുമ്പോ മാത്രമാണ്, എല്ലാ ദിവസവും പോസ്റ്റ് വരികയും അതോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, മിനിമം ഒരു പത്ത് പേരോടെങ്കിലും, ഞാൻ അൻപത് നൂറ് എന്ന് പറയുന്ന വലിയ നമ്പർ ഒന്നും പറയുന്നില്ല, ഒരു പത്ത് പേരെന്ന് പറയുന്ന ഒരു പക്ഷെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ്, നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കൾ, നിങ്ങൾ പഠിപ്പിച്ച സ്റ്റുഡൻസ്, ഇങ്ങനെ ഉണ്ടാവുമല്ലോ. ഈ പത്ത് പേർക്ക് സ്ഥിരമായി നമ്മൾ ഈ ലിങ്ക് അയച്ചു കൊടുക്കും. എന്നിട്ട് അവരോട് പറയാ, ഒന്ന് അതിനകത്ത് കയറി ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, അങ്ങനെ ചെയ്യണമെന്ന് പറയാം. അങ്ങനെ മുപ്പത് ദിവസവും തുടർച്ചയായി നിങ്ങൾ പോസ്റ്റ് ഇടുന്നു. ആ മുപ്പത് ദിവസവും തുടർച്ചയായി കുറെ പേര് ഇത് കാണുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് റോബോട്ട്സ് ഐഡന്റിഫൈ ചെയ്യും. ഈ പേജിനകത്ത് വരുന്ന കണ്ടന്റ്, ഒന്ന് ഈ പേജിനകത്ത് കൃത്യമായി കണ്ടന്റ് വരുന്നുണ്ട് എന്നുള്ളതും, രണ്ട് ഈ കണ്ടന്റ് ആരൊക്കെയോ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, ആരൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതും റോബോട്ട്സുകൾ ഐഡന്റിഫൈ ചെയ്യും. അങ്ങനെ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായും നമ്മളൊരു ഇതൊരു മൂന്ന് മാസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ മൂന്നാമത്തെ ഒരു ദിവസം കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ നമ്മൾ പറയാതെ കുറെ ആളുകളുടെ ഫീഡിലേക്ക് നമ്മളൊരു പോസ്റ്റ് ഇടുമ്പോൾ ഉള്ള ഒരു ഇൻഫർമേഷൻ, ഒരു മെസ്സേജ് എന്ത് ചെയ്യും, റോബോട്ട്സ് കൊടുക്കും. ഞാൻ പറഞ്ഞ മനസ്സിലായോ?
ആ, മനസ്സിലാവുന്നുണ്ട്.
റോബോട്ട്സ് കൊടുക്കും. ആദ്യത്തെ മുപ്പത് മൂന്ന് മാസം അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസം നമ്മളാണ് ഇത് ചെയ്തത്. നമ്മൾ പോസ്റ്റ് ഇടുന്നു, നമ്മൾ തന്നെ ലിങ്ക് കോപ്പി ചെയ്യുന്നു, നമ്മൾ തന്നെ കുറെ പേർക്ക് അയച്ചു കൊടുത്തിട്ട് അവരോട് ലൈക്ക് ചെയ്യാൻ പറയും. പക്ഷെ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഇത് റോബോട്ട്സുകൾ കുറെ കാര്യങ്ങൾ ചെയ്യും. റോബോട്ട്സ് കുറെ ആളുകൾക്ക് കൊടുക്കും. അത് കൊടുക്കുന്നത് നമ്മൾ പത്ത് പേർക്കാണ് അയക്കുന്നതെങ്കിൽ റോബോട്ട്സ് അയക്കുന്നത് ഹൺഡ്രഡോ അല്ലെങ്കിൽ ആയിരോ പേർക്കായിരിക്കാം. അതിനകത്തുനിന്ന് ഒരു പത്തോ അൻപതോ നൂറോ പേര് ലൈക്ക് ചെയ്യുകയോ കമന്റ് ചെയ്യാനോ ഒക്കെയുള്ള സാധ്യതയുണ്ട് ഒരു ആയിരം പേർക്ക് കിട്ടും. അത് അങ്ങനെയാണ് നമുക്ക് നമ്മുടെ പേജിനെ ഗ്രോ ചെയ്തെടുക്കാൻ കഴിയും. ഓക്കെ,
ഓക്കെ.
ഇവിടെ നമ്മുടെ കോണ്ടാക്ട് ആൻഡ് ബേസിക് ഇൻഫർമേഷനകത്ത് ഇതിനകത്ത് കുറച്ചുകൂടി കാര്യങ്ങൾ നമുക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതുണ്ട്. ഇവിടെ ബേസിക് ഇൻഫർമേഷൻ, ഇവിടെ നമുക്ക് സ്റ്റാർ ഞാൻ പറഞ്ഞല്ലോ റിവ്യൂ ഇല്ല, അപ്പൊ കുറച്ച് റിവ്യൂ ഉണ്ടാവുമെങ്കിൽ അത് റിവ്യൂ ചെയ്യണം. മൊബൈൽ നമ്പർ ഓക്കെ. ഇത് നമ്മൾ ട്രേഡിംഗ് പഠിപ്പിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം ആണ്, അല്ലെങ്കിൽ ട്രേഡിംഗ് അതാണെന്ന് മനസ്സിലാവണം ആളുകൾക്ക്.
ഞാൻ പേജ് ട്രാൻസ്പെറൻസിയിലേക്കൊന്ന് പോവാണ്. ന്യൂ ലൈഫ് ഓപ്ഷൻ ട്രേഡിംഗ്. ഇതിനകത്തൊരു ചെറിയൊരു പ്രോബ്ലം കൂടി എനിക്ക് തോന്നുന്നത് സുജിത്ത്, ഇത് ന്യൂ ലൈഫ് ഓപ്ഷൻ ട്രേഡിംഗ് ഇത് ട്രേഡിങ്ങിനുള്ള ഒരു പേജായിട്ട് ആളുകൾക്ക് തോന്നും. നമ്മളിത് കോഴ്സാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ കോഴ്സ് കൊടുക്കാനുള്ള, പഠിപ്പിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം ആയിട്ടാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ഒരു സെൻസ് ആ പേജിനകത്ത് പേരിനകത്ത് വരണം കേട്ടോ.
Okay okay.
മനസ്സിലായോ? ഇതല്ലെങ്കിൽ ട്രേഡിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, അതായത് എനിക്ക് ട്രേഡ് ചെയ്യണം അല്ലെങ്കിൽ ഞാൻ ട്രേഡിംഗ് പഠിക്കണം, ഇത് രണ്ടും രണ്ടാണ്. ഏഹ് അതൊരു ശ്രദ്ധയിലുണ്ടായിരിക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ കുറെ കൂടി പോസ്റ്റ് എല്ലാ ദിവസവും നമ്മൾ കണ്ടന്റ് കലണ്ടർ ഉണ്ടാക്കിയിരുന്നോ?
ഇല്ല, ഞാൻ ഈ പെയിൻ പോയിന്റും അതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ, നമ്മുടെ ഗൂഗിൾ കീവേഡ് ഉപയോഗിക്കുന്നതിനെ പറ്റി സാറിനോട് ഡൗട്ട് ചോദിച്ചിരുന്നു. സാർ ഇന്നത്തെ ക്ലാസ്സിൽ അത് ക്ലിയർ ചെയ്യാന്നാ പറഞ്ഞത്.
ആ ഓക്കെ. ഇതിനകത്ത് ആദ്യം ഒന്ന് നമ്മളെ നമ്മളുടെ പെയിൻ പോയിന്റ്, നമ്മുടെ കസ്റ്റമേഴ്സിന്റെ പെയിൻ പോയിന്റ് അഡ്രസ് ചെയ്യാന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾ പറഞ്ഞിട്ടുള്ള കുറെ കാര്യങ്ങൾ അത് തന്നെയാണ്. അതായത് നിങ്ങൾ പഠിക്കാൻ വേണ്ടി കുറെ സമയം ചെലവഴിച്ചു, പഠിക്കാൻ കഴിയാതെ പോയ ആളാണോ, ഏഹ് സ്ഥിരമായി പോ, അപ്പൊ അത്തരം കാര്യങ്ങൾ തന്നെയാണ് അത്. അത് കൂടാതെ ഇപ്പൊ നമുക്ക് തോന്നാം, നമ്മളെടുത്ത് ഇപ്പൊ ഉള്ള സ്റ്റുഡൻസിനോട് ചോദിച്ചാൽ അവർ പല തരത്തിലായിരിക്കും നമുക്കൊരു പക്ഷേ റീസൺസ് പറയാ. ഒരു പക്ഷേ ചിലരെന്തായിരിക്കും, റിട്ടയേർഡാണ്, റിട്ടയേർഡായി വീട്ടിലിരിക്കുകയാണ്, കുറച്ച് പണമൊക്കെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, പക്ഷെ അതിൽ നിന്ന് എടുത്തിട്ടാണ് ഇങ്ങനെ ചെലവഴിക്കുന്നത്. ഇത് മറ്റൊരു ജോലിക്കൊന്നും പോകാനുള്ള കഴിവില്ല, അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്വന്തമായിട്ട് റൺ ചെയ്യാനൊന്നും ഉള്ള ഒരു ആരോഗ്യകരമായോ അല്ലെങ്കിൽ മാനസികമായോ ഉള്ള ഒരു അവസ്ഥയിലല്ല. പക്ഷെ പിന്നീടേക്ക് പണത്തിന് ആവശ്യം വരുമല്ലോ, മൂല്യം കുറഞ്ഞുകൊണ്ട് വരികയാണ് പണത്തിന്. അപ്പൊ പിന്നീടേക്ക് എന്റെ പണത്തിന് കുറച്ചൊരു നല്ല ഇൻവെസ്റ്റ്മെന്റ് വേണം. ബാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് എന്താ കിട്ടുക? ഒരു സിക്സ് അല്ലെങ്കിൽ സെവൻ പെർസെന്റേജ് ഇൻട്രസ്റ്റ് കിട്ടും. അതല്ലാത്ത ആ ഒരു ഇൻട്രസ്റ്റ് കൊണ്ട് മതിയാവില്ല ഒരു പക്ഷെ പത്തോ ഇരുപതോ വർഷം പത്ത് വർഷം കഴിയുമ്പോൾ എന്റെ എക്സ്പെൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ. അപ്പൊ അങ്ങനെയുള്ള ഒരാ ഒരാളെ സംബന്ധിച്ച്, റിട്ടയർഡ് ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഈ ഒരു പ്രശ്നം ഉണ്ടാവും. അതായത് ഭാവിയിലേക്കുള്ള, ഇപ്പൊ കുറച്ച് കാശുണ്ട്, ഭാവിയിലേക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു വരുമാനം കിട്ടണം. അങ്ങനെ വരുമാനം കിട്ടണമെങ്കിൽ പണം കുറച്ചുകൂടി ഒന്ന് ബെറ്റർ ആവണം, കുറച്ചുകൂടി നല്ലൊരു വരുമാനം അതിൽ നിന്ന് കിട്ടണം. അതിന് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സാധ്യത. അപ്പൊ അവരെ നമുക്ക് അതായിരിക്കാം ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഒരു പെയിൻ പോയിന്റ്. അപ്പൊ അതിനെ അഡ്രസ് ചെയ്തിട്ട് നിങ്ങൾ ഇങ്ങനെ ഒരു വ്യക്തിയാണോ, നിങ്ങളൊരു റിട്ടയർഡ് പേഴ്സൺ ആണോ, ഇന്ന് കിട്ടിയിട്ടുള്ള ഈ റിട്ടയർഡ് ആയിട്ടുള്ള എല്ലാം കൂടിയുള്ള ഒരു സം എമൗണ്ട്, ആ എമൗണ്ട് വെച്ച് ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ മുന്നോട്ട് പോകാൻ കഴിയില്ല, അങ്ങനെ ഒരു പ്രയാസം അനുഭവിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവ അതിലേക്കൊരു മികച്ച ഇൻവെസ്റ്റ്മെന്റ് ആണോ നിങ്ങൾ നോക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ഏതൊക്കെ ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾക്ക് ചെയ്യാം എന്നൊക്കെ നിങ്ങൾക്ക് പഠിക്കാം.
എന്ന് പറഞ്ഞിട്ട് നമുക്ക് അവതരിപ്പിക്കാം. അപ്പൊ അത്തരം ഒരു പെയിൻ പോയിന്റ് ഉണ്ടാവും. ചിലരെ സംബന്ധിച്ചിടത്തോളം പണമുണ്ട്, മറ്റ് പല കാര്യങ്ങളിലും ബിസിയാണ്, ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് താല്പര്യമുണ്ട്, പക്ഷെ ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ച് ഒന്നും അറിയാത്തത് കൊണ്ട് പേടിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്യുക ഒരു പക്ഷെ ബ്രോക്കേഴ്സ് ത്രൂവോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിനകത്ത് അങ്ങനെയൊക്കെ ആയിരിക്കാം. പക്ഷെ അദ്ദേഹത്തിന് ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ച് അറിയില്ല. അല്ലെങ്കിൽ ചിലര് പണമുണ്ട്, അവർക്ക് എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം അല്ലെ ഏതാലാണെന്ന് അറിയില്ല. അപ്പൊ ഏറ്റവും മികച്ച ലാഭം കൊണ്ടുവരുന്ന ഒരു ഫീൽഡാണ് ട്രേഡിംഗ് എന്നും ട്രേഡിങ്ങിനകത്ത് ഇങ്ങനെയൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നും അവർക്ക് പഠിക്കാത്തത് കൊണ്ടായിരിക്കും, ആ അറിവില്ലാത്തതുകൊണ്ടായിരിക്കും. ചിലരെ സംബന്ധിച്ചിടത്തോളം ട്രേഡിങ്ങിന് ഇതേപോലെ പഠിച്ച് അതിനകത്തുനിന്ന് ഒരു കരിയർ ഡെവലപ്പ് ചെയ്യാനായിരിക്കാം ഒരു പക്ഷേ ചിലർ ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ പല തരത്തിലാണ്. ഇപ്പൊ ഇതൊക്കെ പെയിൻ പോയിന്റ്സ് ആണ്, ഇതൊക്കെ നമുക്ക് ലിസ്റ്റ് ഔട്ട് ചെയ്യാം. മനസ്സിലായോ? ഞാനിപ്പോ പറഞ്ഞതിൽ നിന്ന് എല്ലാം കൂടി നോക്കിയാൽ ഒരു പത്ത് പെയിൻ പോയിന്റ് ബുദ്ധിമുട്ടുണ്ടോ സുജിത്തിന്?
ഇല്ല ഇല്ല, ചെയ്യാം. ഞാനത് കറക്റ്റായിട്ട് മുപ്പതെണ്ണം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കീവേഡ് പ്ലാനറൊക്കെ നോക്കിയിട്ട് എല്ലാം ചെയ്തിട്ടാണ് പറഞ്ഞത്.
ഓക്കെ, അല്ല അത് രണ്ടാമത്തെ ഓപ്ഷൻ ഞാൻ പറയണത് അതുണ്ട്. നിങ്ങൾക്ക് നൂറ് കീവേഡ് തരാൻ പറഞ്ഞാൽ പോലും എന്ത് ചെയ്യും? നൂറ് പെയിൻ പോയിന്റ് തരാൻ പറഞ്ഞാൽ പോലും ചാറ്റ് ജി പി ടി തരും, മെറ്റ എ ഐ തരും. ഇപ്പൊ ഡീപ് സീക്ക് എന്ന് പറയുന്ന ശ്രദ്ധിച്ചിട്ടുണ്ടോ ആരെങ്കിലും?
ആ, പുതിയ ന്യൂസ് കേട്ടായിരുന്നു.
ആ ഡീപ് സീക്ക് ഒരു ചൈനീസ് സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. ചാറ്റ് ജി പി ടിയെ ഉൾപ്പെടെ മറികടക്കുന്ന രൂപത്തിലേക്കാണ് വരുന്നത്. അതിന് ഇന്ന് വന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ്, ഇന്ത്യ തന്നെ ഒരു എ ഐ ടൂൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കും, ഇന്ത്യയുടെ മാത്രമായിട്ട്, ഇന്ത്യയുടെ ഓൺ.
അതെ, കണ്ടായിരുന്നു.
അപ്പൊ ഒരു നാൽപ്പത് ശതമാനം സബ്സിഡിയോടുകൂടി ഒക്കെ അത് കൊടുക്കാൻ വേണ്ടി കഴിയുന്നതാണ് ഇന്ന് നമ്മുടെ മന്ത്രി, കേന്ദ്ര മന്ത്രി പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഞാനത് സാന്ദർഭികമായി സൂചിപ്പിച്ചെന്ന് മാത്രം. അപ്പൊ ഞാൻ പറഞ്ഞത് ഇതിനകത്ത് നിന്ന് നമുക്ക് നൂറോ അഞ്ഞൂറോ കിട്ടും. പക്ഷേ ഇപ്പൊ ഉള്ള നമ്മുടെ സ്റ്റുഡൻസിനോട് സംസാരിച്ചിട്ട്, അല്ലെ ഇപ്പൊ നമ്മളെ ട്രേഡിങ്ങിന് വേണ്ടിയിട്ട് അഡ്വൈസ് നേടുന്ന കുറെ ആൾക്കാരുണ്ടാവുമല്ലോ, സ്റ്റുഡൻസ് അല്ലെങ്കിലും ആസ് എ ട്രേഡിങ് ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് നിങ്ങളെ കണ്ട ഒത്തിരി പേര് ട്രേഡിങ്ങിനെ പറ്റി ചോദിക്കാറില്ലേ?
അതെ അതെ അതെ.
ചോദിക്ക അവരെന്തുകൊണ്ടാ ചോദിക്കുന്നത്? അവർ ആ കാര്യം ആണ് പെയിൻ പോയിന്റ്, ആ കാര്യമാണ് പെയിൻ പോയിന്റ്. ഞാൻ ബിസിനസ്സുകാരനാണ്, ഞാനൊരു ബിസിനസ്സിൽ ഒരു പക്ഷെ ഞാനൊരു ക്ലോത്തിന്റെ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാം, പക്ഷെ എനിക്കൊരു പേടിയുണ്ടാവും, ഈ ബിസിനസ് എത്ര കാലം മുന്നോട്ട് പോകും, അപ്പൊ സേഫ് ആയിട്ടുള്ള ഏതെങ്കിലും വഴിയുണ്ടോ, ട്രേഡിങ് എന്തൊക്കെയാണ്. അപ്പൊ ഇങ്ങനെ ഒരു മുപ്പത് കണ്ടന്റ് ഐഡന്റിഫൈ ചെയ്യുക, അത് സ്വന്തമായി തന്നെ ചെയ്യാം. ഞാൻ അതിനെ ചാറ്റ് ജി പി ടിയോ അല്ലെങ്കിൽ മറ്റേത് എ ഐ ടൂളിനെയോ നമുക്ക് പിന്നീട് ആശ്രയിക്കാം, അതിലേക്ക് പോകണമെന്നല്ല, അത് തരും. പക്ഷെ അത് തരുന്നതും നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമേഴ്സുമായിട്ട് അല്ലെ നിങ്ങളുടെ ഓഡിയൻസുമായിട്ട് ഡയറക്റ്റ് ആയിട്ട് സംസാരിച്ച് കിട്ടുന്നതും തമ്മിൽ വളരെ വലിയൊരു വ്യത്യാസമുണ്ട്.
നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ഉപയോഗിക്കേണ്ടത് നമ്മുടെ കയ്യിലുള്ള പരമാവധി സ്റ്റോക്ക്, നമുക്ക് കയ്യിലുള്ളതും നമുക്ക് എത്തിപ്പിടിക്കാവുന്നതും കഴിയാവുന്ന പരമാവധി സ്റ്റോക്ക് കഴിയുമ്പോഴാണ്. ഓക്കെ, സോ അത് വർക്കൗട്ട് ചെയ്യുക. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഇത്രയും കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്യണം കേട്ടോ.
ഓക്കെ. ഈ മൂന്ന് മാസം, അതായത് നൂറ് ദിവസം കഴിഞ്ഞാലും നമ്മൾ ഡെയിലി പോസ്റ്റ് ഇടേണ്ടി വരുമോ റീച്ച് വരാൻ?
ഇൻസ്റ്റ ഇൻസ്റ്റാഗ്രാം ഉണ്ടോ? അത് സ്വാഭാവികമായിട്ടൊരു നൂറ് ദിവസം നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളൊരു ബെറ്റർ ആയിട്ടുള്ള ഒരു സൈസിലേക്ക് നമ്മൾ മാറും. അതായത് പ്രത്യേകിച്ച് ഇത് ട്രേഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒത്തിരി ആളുകൾക്ക് അറിയാൻ താല്പര്യമുള്ള ഒരു വിഷയമാണ് അല്ലെ? ഒത്തിരി ആളുകൾക്ക് അറിയാൻ താല്പര്യമുള്ള വിഷയമാണ്. അപ്പൊ നമുക്ക് വരും. അതിനുശേഷവും നമുക്ക് പോസ്റ്റ് ഇടാം. ഇനി ഈ പോസ്റ്റ് ഇടാനൊക്കെയുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് മെറ്റാ ബിസിനസ് സ്യൂട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട് മെറ്റയുടെ തന്നെ, ഫേസ്ബുക്കിന്റെ തന്നെ. അതുണ്ടെങ്കിൽ മെറ്റാ ബിസിനസ് സ്യൂട്ടിനകത്തായ നിങ്ങൾക്ക് ഇരുപത്തിയെട്ട് ദിവസത്തേക്കുള്ള പോസ്റ്റേഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ പോസ്റ്റ് നിങ്ങൾക്ക് ഒറ്റ സമയം സ്കെഡ്യൂൾ ചെയ്യാൻ കഴിയും.
ഓക്കെ.
മനസ്സിലായോ? ഇപ്പൊ ഇവിടെ ഇരുന്നിട്ട് ഇരുപത്തിയെട്ട് ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസം എന്റെ ഫേസ്ബുക്ക് പേജിനകത്തും ഇൻസ്റ്റാഗ്രാമിനകത്തും ഏത് പോസ്റ്റ് വരണം എന്ന് എനിക്ക് ഒറ്റയടിക്ക് എന്ത് ചെയ്യാൻ പറ്റും? സെറ്റപ്പ് ചെയ്ത് വെക്കാൻ കഴിയും. അപ്പൊ നമുക്കിത് ബുദ്ധിമുട്ടില്ലാത്ത കാര്യമല്ലേ? ഒരു ദിവസം മെനക്കെട്ടാ പോരെ? ഒരു ദിവസം കുറച്ച് സമയം മെനക്കെട്ടാ പോരെ?
ഓക്കെ ഓക്കെ.
അപ്പൊ എളുപ്പമുണ്ട്. പക്ഷെ എളുപ്പത്തിലേക്ക് എത്തുന്നതിന് മുന്നേ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? നമ്മളൊന്ന് ചെയ്തു നോക്കണം. ഓക്കെ, ഈ ഒരു കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്യുക. ഇൻസ്റ്റാഗ്രാം ഉണ്ടോ?
ഇൻസ്റ്റാഗ്രാം ഉണ്ട്.
ഇൻസ്റ്റാഗ്രാമിന്റെ പേജിനകത്തും ഇതേപോലെ ഞാൻ ഈ പറഞ്ഞത് തന്നെയാണ് അവിടെ റിപ്പീറ്റ് ചെയ്യേണ്ടത്. ചേഞ്ചസ് വരുത്തുക, ഇൻഫോ കൊടുക്കുക, അതിനകത്ത് നമ്പർ കൊടുക്കുക, നമ്മളെ കണക്ട് ചെയ്യാൻ കഴിയുക. എന്നിട്ട് ഡെയിലി നമ്മൾ എന്ത് ചെയ്യുക? പോസ്റ്റേഴ്സ് അല്ലെങ്കിൽ വീഡിയോസ് ഒക്കെ ഇടുക. ഇനി ഇതൊന്നും ചെയ്യാൻ കഴിയാത്ത ദിവസം, ഇപ്പൊ നാളെ നാളെ ഒരു പോസ്റ്റർ ഇടാൻ പറ്റില്ല, പക്ഷെ നിങ്ങൾക്കൊരു ടെക്സ്റ്റ് മെസ്സേജ് ഇടാലോ. ഈ പറഞ്ഞ കാര്യങ്ങൾ ട്രേഡിങ്ങിനെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ള ഒരാളാണോ നിങ്ങൾ? നിങ്ങളുടെ പണം അല്ലെങ്കിൽ നിങ്ങളുടെ സമ്പത്ത് ഏറ്റവും നല്ലൊരു സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്യുകയും അത് കുറച്ച് സമയം കൊണ്ട് തന്നെ അല്ലെങ്കിൽ കുറച്ച് കാലം കൊണ്ട് ഏറ്റവും നല്ല രൂപത്തിൽ മൾട്ടിപ്ലൈ ചെയ്ത് മികച്ച രൂപത്തിൽ അതിനൊരു വരുമാനം, പലിശ, ബാങ്ക് പലിശയൊക്കെ ഒത്തിരി മടങ്ങ് അധികം വരുമാനം ആഗ്രഹിക്കുന്ന ഒരാളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ പേര് താഴെ ഒന്ന് കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ ഏ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ഒരു വരി എഴുതിയിടാലോ.
അതെ, തീർച്ചയായും.
അത്രയെങ്കിലും നമ്മൾ നാളേക്ക് ചെയ്യുക. തൊട്ടടുത്ത ദിവസം മുതൽ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, അതിനുശേഷം നമുക്ക് യൂട്യൂബിലേക്കൊക്കെ പോകാം. ഓക്കെ, മനസ്സിലായല്ലോ?
Okay, thank you.